യുഎഇയിലെ ബാപ്സ് ഹിന്ദു മന്ദിർ ലോക അത്ഭുതങ്ങളിൽ ഒന്നായിരിക്കുമെന്ന് സഹിഷ്ണുത സഹവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan പറഞ്ഞു. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള അഗാധമായ സൗഹൃദത്തിന്റെ തെളിവാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. പ്രതിനിധീകരിക്കുന്ന ശാശ്വത മൂല്യങ്ങളുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും മൂർത്തിഭാവമായി ബാപ്സ് ഹിന്ദു മന്ദിർ നിലകൊള്ളുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുത്തവരെ അഭിനന്ദിച്ച മന്ത്രി രാജ്യാന്തര സൗഹൃദം വളർത്തിയെടുക്കുന്നതിനും ക്ഷേത്രം കാരണമായെന്ന് പറഞ്ഞു. ദുബായ് അബുദാബി ഹൈവേയിൽ അബു മറൈഖയിൽ 27 ഏക്കർ സ്ഥലത്ത് പിങ്ക് മണൽക്കല്ലും വെള്ള മാർബിളും കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ഇന്ത്യൻ പുരാണ ഇതിഹാസങ്ങളായ രാമായണം, മഹാഭാരതം, ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള മറ്റ് വിവരണങ്ങൾ എന്നിവയിൽ നിന്നുള്ള പ്രധാന നിമിഷങ്ങൾ ക്ഷേത്രത്തിന്റെ കൊത്തുപണിയിൽ വന്നിട്ടുണ്ട്. രാജസ്ഥാൻ ശിലയിലാണ് ഈ ശില്പങ്ങൾ കൊത്തിയിട്ടുള്ളത്. 2000-ത്തോളം ശില്പികളാണ് ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുത്തത്. ത്രിവേണി സംഗമം, ഗൗമുഖ് മണികൾ, വിശാലമായ ഹാൾ, ഫുഡ് കോർട്ട് എന്നിവയും ക്ഷേത്രത്തിലുണ്ട്. ഫെബ്രുവരി 14-നാണ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത്. യുഎഇ ഭരണാധികാരികളടക്കം അറബ് പ്രമുഖരും മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. ഓൺലൈനായി ദർശനത്തിന് സമയം ബുക്ക് ചെയ്തവരെ 18-ന് പ്രവേശിപ്പിച്ചു തുടങ്ങും. തിരക്ക് കാരണം യുഎഇയിലുള്ളവർ മാർച്ച് 1 മുതൽ മാത്രമേ ക്ഷേത്ര സന്ദർശനത്തിന് ശ്രമിക്കാവൂ എന്ന് അധികൃതർ ആവശ്യപ്പെട്ടു.